P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മയക്കുമരുന്ന് പിടികൂടുന്നതിനിടെ എക്സൈസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച കൊടും കുറ്റവാളിയായ ജോർജ്ജ്കുട്ടിക്ക് മയക്കുമരുന്ന് കേസിൽ പത്ത് വർഷം കഠിന തടവ്. ഒരു കിലോയിലധികം ഹാഷിഷ് ഓയിൽ പിടിച്ചെടുത്ത കേസിലെ പ്രതിക്കാണ് N D P S act പ്രകാരം പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ വീതം പിഴയുമാണ് കോടതി പതിനൊന്ന് മണിക്ക് ശിക്ഷ വിധിച്ചത്. കോട്ടയം സ്വദേശി ചക്കുപുരയ്ക്കൽ ജോർജ് കുട്ടിയെയാണ് ശിക്ഷിച്ചത്. മുപ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിന് രാത്രി തിരുവനന്തപുരം എക്സൈസ് മയക്കുമരുന്ന് കേസിൽ പിടികൂടിയ ജോർജ് കുട്ടി തെളിവെടുപ്പിനിടെ എക്സൈസ് പിടിയിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. അറസ്റ്റ് വാറണ്ടുള്ള പ്രതി വണ്ടൂരിലെ രണ്ടാം ഭാര്യയുടെ വാണിയമ്പലത്തുള്ള വീട്ടിൽ ഒളിവിൽ കഴിയുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിലെ Excise Intelligence Bureau, Nilambur Excise Range എന്നീ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘത്തിന്റെ സഹായത്തോടെ പിടികൂടുന്നതിനിടയിൽ പ്രതി സംഘത്തിലുണ്ടായിരുന്ന എക്സൈസ് ഇൻസ്പെക്ടർ മനോജിന്റെ കാലിന് വെടിവെക്കുകയും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ സാഹസികമായി പ്രതിയെ പിടികൂടുകയും ചെയ്തിരുന്നു. ഇയാളുടെ കൈവശത്തു നിന്നും ഒരു കിലോയിലധികം ഹാഷിഷ് ഓയിലും തോക്കും തിരകളും കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. എക്സൈസ് ഇൻസ്പെക്ടറെ വെടിവെച്ച കേസിലെ വിചാരണ നടപടികൾ പുരോഗമിച്ചു വരികയാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News desk, N four News.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.